Hello, welcome back. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റിവ്യൂ ഫോർ സെയിലോ ഒന്നുമായിട്ടല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതായത് ഡ്രൈവിങ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഡ്രൈവിങ് പഠിച്ച് ഡ്രൈവിങ് ഒന്നുകൂടെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ ലോ ബഡ്ജറ്റിലൊരു ഏകദേശം ഒരു 50,000 രൂപ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് ഫോർ വീൽ വണ്ടികളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതറിയാവുന്ന ഒത്തിരി ആളുകളുണ്ടാകും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന വണ്ടികളുടെ മോഡലിനും അതിൻ്റെ ക്വാളിറ്റിക്കും അതിൻ്റെ മോഡിഫിക്കേഷനും മാത്രമല്ല മെക്കാനിക്കൽ പരമായ കംപ്ലൈൻറ്റുകൾ, തുരുമ്പ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് എന്നിവയ്ക്കൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ മോഡലിലും റേറ്റിലും കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ഏകദേശ കണക്ക് മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു 50,000 രൂപക്കുള്ളിൽ എടുക്കാൻ പറ്റുന്ന നമ്മുടെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ Maruti യുടെ 800 ആണ്. അപ്പോൾ ഒരു 2004 മുതൽ 2006 വരെയുള്ള Maruti യുടെ 800കളൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു റേഞ്ചിന് ഉള്ളിലായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റങ്ങൾ വരാം. Maruti യുടെ 800-ൽ തന്നെ നമുക്ക് കാർബറ്റർ എഞ്ചിനും MPFI എഞ്ചിനും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വില കൂടിയ എഞ്ചിൻ MPFI എഞ്ചിനാണ്. അപ്പോൾ നമുക്ക് വിൽക്കുമ്പോഴും റീസെയിൽ വാല്യൂ ഉള്ളതും MPFI എഞ്ചിനാണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങിയവർക്ക് ഡ്രൈവിംഗ് ക്ലിയർ ആക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ബെസ്റ്റ് ചോയ്സാണ്, ലോ ബഡ്ജറ്റിൽ നല്ലൊരു ബെസ്റ്റ് ചോയ്സാണ് നമ്മുടെ Maruti യുടെ 800. അപ്പോൾ നമ്മൾ സെക്കൻഡായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ Maruti യുടെ തന്നെ അൾട്ടോ ആണ്. അപ്പോൾ ഒരു 2005 മുതൽ 2006 വരെയുള്ള അൾട്ടോകളൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു 50,000 രൂപ റേറ്റിന് ഉള്ളിൽ തന്നെ നമുക്ക് കിട്ടും. അതിൽ തന്നെ അൾട്ടോയുടെ LXI വരുന്നുണ്ട്. അപ്പോൾ LXI ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 55 മുതൽ 60 വരെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അൾട്ടോ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ നമുക്ക് 50,000-ന് താഴെയായിട്ട് നമുക്ക് എടുക്കാം. അൾട്ടോയിൽ തന്നെ LX ആണെങ്കിൽ AC only ആണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്കൊരു 50 55 ഒക്കെ ബഡ്ജറ്റിനുള്ളിലായിട്ടാണ് വരുന്നത്. പിന്നെ തേർഡ് നമ്മൾ പറയുന്നത് നമ്മുടെ Maruti യുടെ തന്നെ സെന്നാണ്. അപ്പോൾ ഒരു 2000 മുതൽ 2005 വരെയുള്ള സെന്നുകളൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു റേറ്റിന് ഉള്ളിലായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് MPFI engine ആണെങ്കിൽ നമുക്ക് റേറ്റ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് സെന്നിന് ഒരിക്കലും ഒരു റേറ്റ് കണക്കാക്കാൻ പറ്റില്ല. കാരണം അധികം ആളുകളും മോഡിഫിക്കേഷൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടി കൂടിയാണ് നമ്മുടെ സെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മോഡിഫിക്കേഷനും ഇതിന് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ വിലയിലൊക്കെ മാറ്റങ്ങൾ വരാം. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള മൂന്ന് വണ്ടികൾ നമ്മുടെ Maruti യുടെ വണ്ടികളാണ്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ടാറ്റയുടെ ടാറ്റ ഇൻഡിക്ക, ടാറ്റ നാനോ ഇതുപോലുള്ള ഒത്തിരി വണ്ടികളൊക്കെ നമുക്ക് ഈ റേറ്റിൽ കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടികൾ എടുക്കുമ്പോൾ അത് നമ്മൾ Maruti യുടെ വണ്ടികളാവുമ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാനും അതുപോലെ എല്ലാ ഓട്ടോമൊബൈൽ ഷോപ്പുകളിലും നമുക്കതിൻ്റെ സ്പെയർ പാർട്സൊക്കെ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസും വളരെ കുറവായിരിക്കും.
പിന്നെ മൈലേജൊക്കെ നോക്കിയിട്ട് വണ്ടി എടുക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ചോയ്സാണ് നമ്മുടെ ടാറ്റ നാനോ, ടാറ്റ ഇൻഡിക ഒക്കെ. മാത്രമല്ല നമുക്ക് സുരക്ഷ, ഈ വണ്ടികളെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ സുരക്ഷയുടെ കാര്യത്തിൽ അതുപോലെ തന്നെ ബോഡിയുടെ കാര്യത്തിൽ ഒക്കെ നല്ല മെച്ചപ്പെട്ട വണ്ടിയാണ് നമ്മുടെ ടാറ്റയുടെ വണ്ടികൾ. അപ്പോൾ ഇതുകൂടാതെ നമുക്ക് ഫോർഡ് ഐക്കൺ, ഷെവർലെയുടെ യുവ എന്നിങ്ങനെയുള്ള ഒത്തിരി വണ്ടികളൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു ബഡ്ജറ്റിനുള്ളിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ നമ്മൾ റീസെയിൽ വാല്യൂ ഉള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്കത് വിൽക്കണം എന്ന് തോന്നുന്ന സമയത്ത് വിൽക്കാനൊക്കെ പെട്ടെന്ന് വിൽക്കാനൊക്കെ സാധിക്കും. ഇനി നമ്മൾ കുറച്ച് വർഷങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ വണ്ടി പൊളിക്കാൻ കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നതെങ്കിൽ നമുക്ക് റീസെയിൽ വാല്യൂ ഒന്നും നോക്കാതെ തന്നെ നമുക്ക് വണ്ടിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ മോഡലിനും റേറ്റിനും ഒക്കെ അതിൻ്റെ ക്വാളിറ്റിക്കും അതിൻ്റെ മോഡിഫിക്കേഷനും അതുപോലെ തന്നെ അതിൻ്റെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി, തുരുമ്പ്, മെക്കാനിക്കൽ പരമായ കംപ്ലൈൻറ്റുകൾ ഇതിനൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ വിലയിൽ കൂടാനും കുറയാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കണക്ക് മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വളരെ ലോ ബഡ്ജറ്റിലൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒക്കെ ശരിക്കും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ.